എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം തരത്തിലുള്ള മനുഷ്യരെയാണ് നമ്മൾ കാണുന്നത്? ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിൽ നമ്മൾ സഞ്ചരിച്ചിട്ടുണ്ട്. അനേക രീതിയിലുള്ള ഭാഷക്കാരായ, നിറങ്ങളുള്ള, പല വൈവിധ്യമാർന്ന സ്വഭാവങ്ങളുള്ള മനുഷ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലും ഒരു വ്യത്യസ്തത നമ്മൾ കാണുവാൻ സാധിക്കും. എന്നാൽ എല്ലാ മനുഷ്യർക്കും കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് നാവ്, സംസാരിക്കുന്ന രീതി, ഇതൊക്കെ. ചിലരെ നമ്മൾ കണ്ടിട്ടില്ലേ, നമ്മുടെ കൂടെ ഉണ്ട് എന്ന് വരുത്തി തീർക്കുകയും എന്നാൽ നമ്മൾ മാറി നിൽക്കുമ്പോൾ നമ്മൾക്കെതിരെ സംസാരിക്കുകയും ചെയ്യുന്നവർ, നമ്മോട് അനുകൂല ഭാവം കാണിക്കുകയും അനുകൂലമല്ലാത്തത് പറയുകയും ചെയ്യുന്നവർ, നമ്മുടെ അസാന്നിധ്യത്തിൽ നമ്മെ എങ്ങനെ കുറച്ച് കാണിക്കാമോ, നമ്മുടെ ക്വാളിറ്റിയെ ഇടിച്ചു താഴ്ത്താമോ, ഇതൊക്കെ ചെയ്യുന്നവർ നമ്മുടെ ചുറ്റുമുണ്ട്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ സാധാരണ ഒരു മനുഷ്യൻ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അവർക്ക് ദേഷ്യം വരും. അതറിഞ്ഞു കഴിയുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ടാകും, വേദനയുണ്ടാകും. എൻ്റെ കൂടെ നടന്നിട്ട് എന്നോട് ഇത് ചെയ്തല്ലോ എന്നുള്ള വല്ലാത്ത ഭാരമുണ്ടാകും. എന്നാൽ ഇത് മനുഷ്യ സഹജമായ ഒരു സ്വഭാവവിശേഷമാണ്. എല്ലാ മനുഷ്യരിലും ഇതുണ്ട്, ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. എന്നാൽ ഇവിടെ ദൈവവചനം പറയുന്നത് നമ്മുടെ നാവ് നമുക്ക് പാപത്തിന് കാരണമായി തീരരുത്, ദോഷത്തിന് കാരണമായി തീരരുത്. സർവശക്തനായ ദൈവം നമ്മുടെ ഓരോ വാക്കുകളെയും അളന്ന് തൂക്കി നോക്കുന്ന ദൈവമാണ്. ഞാൻ തിരുവചനം വായിക്കുമ്പോൾ ചിലപ്പോൾ ഭയപ്പെടാറുണ്ട്. പുതിയ നിയമത്തിൽ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്, നിന്റെ സഹോദരനെ നിസ്സാര എന്ന് വിളിക്കുവാൻ നിനക്ക് അവകാശമില്ല, മൂഢ എന്ന് വിളിച്ചാൽ നീ അഗ്നി നരകത്തിന് യോഗ്യനാകുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എങ്ങനെ ജീവിക്കാൻ സാധിക്കും? നമ്മൾ എന്തെല്ലാം വിളിക്കുന്നു മറ്റുള്ളവരെ? നമ്മുടെ വാക്കുകൾ കൊണ്ട് പറയാതെ പറയുന്നുണ്ട്, വിളിക്കാതെ വിളിക്കുന്നുണ്ട്. എന്തെല്ലാം ആഴത്തിൽ ഗൗരവത്തിലുള്ള വാക്കുകൾ നമ്മൾ പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ദിനംതോറും പാപം ചെയ്തുകൊണ്ടിരിക്കുക, ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊന്ന് നിയന്ത്രിക്കാനായിട്ട് നമ്മൾക്ക് കഴിഞ്ഞാൽ, നമ്മുടെ സഹോദരങ്ങളെ നമ്മെക്കാൾ ശ്രേഷ്ഠരായി എണ്ണുവാൻ കഴിഞ്ഞാൽ, ചിലപ്പോൾ അല്പമൊക്കെ വിഷമമാണെങ്കിൽ പോലും പരിശ്രമിച്ചാൽ നമുക്കൊരു പരിധിവരെ അതൊക്കെ നിയന്ത്രിക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് ഇഷ്ടമുള്ള പ്രകാരം നയിക്കുവാനും നമ്മുടെ നാവിനെ അങ്ങനെ ഉപയോഗിക്കാനും സർവശക്തനായ ദൈവം നിങ്ങളെയും എന്നെയും സഹായിക്കട്ടെ. God bless you.